തമിഴ് മാതൃഭാഷയായിട്ടുള്ള കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മലയാളം പഠിക്കാനും പി എസ് സി നിയമനങ്ങൾക്കുൾപ്പെടെ സമർപ്പിക്കാവുന്ന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സർവകലാശാല മലയാളം കോഴ്സ് നടപ്പിലാക്കി വരുന്നത്. സർവകലാശാലയുടെ മലയാളം കോഴ്സിന് വലിയ സ്വീകാര്യത ലഭിച്ചു കഴിഞ്ഞു. ഇതിനോടകം നാല് ബാച്ചുകളിലായി ആയിരത്തോളം വിദ്യാർത്ഥികൾ മലയാളം കോഴ്സ് പൂർത്തീകരിച്ചു.
തമിഴ് മാതൃഭാഷയായിട്ട് ആ, പറഞ്ഞു വരുന്നവരാണ്. ആറ് തലമുറയായി ആറ് തലമുറയായിട്ട് ഇവർക്ക് മലയാള ഭാ- ഭാഷ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പല കേരളത്തിലും പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിലും പല ജോലികൾക്കും അവർക്ക് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി കേരള യൂണിവേഴ്സിറ്റി, തിരുവനന്തപുരത്തുള്ള കേരള യൂണിവേഴ്സിറ്റി ഒരു പ്രത്യേക ഒരു പാക്കേജ് വഴി ഫ്രീ ആയിട്ട് തോട്ടം തൊഴിലാളി പിള്ളേർക്ക് വേണ്ടി ഒരു ഫ്രീ കോഴ്സ്.
പ്ലസ് ടു യോഗ്യതയുള്ള തമിഴ് മാതൃഭാഷയായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കേരള സർവകലാശാലയുടെ മലയാളം കോഴ്സിൽ ചേർന്ന് പഠനം നടത്താം. ദിവസവും ഓൺലൈനായിട്ടാണ് മലയാളം കോഴ്സിന്റെ പഠനം നടക്കുന്നത്. വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥം പരീക്ഷ എഴുതാൻ മൂന്നാറിൽ സെന്റർ ക്രമീകരിച്ചിരുന്നു.
ആ, മലയാളം ഫോർത്ത് ബാച്ചിലെ സ്റ്റുഡന്റ് ആണ്. അപ്പം ഞാൻ പി എസ് സിക്കൊക്കെ ട്രൈ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതിനു മുന്നേ പി എസ് സിക്ക് ട്രൈ ചെയ്യുമ്പോൾ ഒത്തിരി ഇൻഫർമേഷനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് മലയാളത്തിലായിരുന്നു. അപ്പം അത് വായിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ കോഴ്സ് കഴിഞ്ഞപ്പം ഒത്തിരി ഉപകാരപ്പെട്ടതാണ്.
സർട്ടിഫിക്കറ്റ് വിതരണത്തിനും മൂന്നാർ വേദിയാക്കാൻ ബന്ധപ്പെട്ടവർ ലക്ഷ്യമിടുന്നു. തമിഴ് മാതൃഭാഷയായിട്ടുള്ളവർക്ക് മലയാളം അറിയാത്തത് മൂലമുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ് കേരള സർവകലാശാലയുടെ മലയാളം കോഴ്സ്. News bureau, Adimali.